66-ാമത് ഗ്രാമി പുരസ്കാരത്തിൽ നേട്ടത്തിന്റെ തിളക്കത്തിലാണ് ഇന്ത്യ. സംഗീതജ്ഞരായ Shankar Mahadevan, Zakir Hussain എന്നിവരടങ്ങിയ ഫ്യൂഷൻ ബാൻഡ് ശക്തിക്ക് മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. കൂടാതെ Zakir Hussain best global music performance കാറ്റഗറിയിലും അവാർഡിന് അർഹനായി. 3 ഗ്രാമി അവാർഡാണ് zakir hussain നേടിയിരിക്കുന്നത്. 3 പുരസ്കാരങ്ങളാണ് ഒരൊറ്റ രാത്രിയിൽ zakir hussain സ്വന്തമാക്കിയത്. മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസ്, മികച്ച കണ്ടംപററി ഇൻസ്ട്രുമെന്റൽ ആൽബം, മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബം എന്നീ വിഭാഗങ്ങളിലാണ് പുരസ്കാരം. ആസ് we speak എന്ന ആൽബത്തിലെ പാഷ്തോ എന്ന ഗാനത്തിലൂടെ രാകേഷ് ചൗരസ്യ, ബെല്ല ഫ്ലേക്ക്, എഡ്ഗാർ മേയർ എന്നിവരോടൊപ്പം zakir hussain മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസിനുള്ള പുരസ്കാരം നേടി. മികച്ച കണ്ടംപററി ഇൻസ്ട്രുമെന്റൽ ആൽബം വിഭാഗത്തിലെ പുരസ്കാരവും zakir hussain നേടി. ശക്തി ബാൻഡിന്റെ ഏറ്റവും പുതിയ റിലീസായ ദിസ് മൊമെന്റിനാണ് പുരസ്കാരം ലഭിച്ചത്. ശങ്കർ മഹാദേവനും ബാൻഡിലെ മറ്റൊരംഗമായ ഗണേഷ് രാജഗോപാലനും ചേർന്നാണ് പുരസ്കാരം സ്വീകരിച്ചത്. 8 ഗാനങ്ങൾ ഉൾപ്പെടുന്ന ആൽബം ജൂൺ 30-നായിരുന്നു പുറത്തിറങ്ങിയത്. ഗിറ്റാറിസ്റ്റ് ജോൺ മക്ലാഫ്ലിൻ, zakir hussain, Shankar Mahadevan, താളവാദ്യങ്ങളിൽ വി സെൽവഗണേഷ്, വയലിനിസ്റ്റ് ഗണേഷ് രാജഗോപാൽ എന്നിവർ ചേർന്നാണ് ഗാനങ്ങൾ ഒരുക്കിയത്. 1973-ൽ ജോൺ മക്ലാഫ്ലിനും സക്കീർ ഹുസൈനും വയലിനിസ്റ്റ് എൽ ശങ്കറും താളവാദ്യ വിദഗ്ധൻ വിക്കു വിനായക് റാമും ചേർന്നാണ് ശക്തി എന്ന ഫ്യൂഷൻ ബാൻഡിന് രൂപം നൽകിയത്. പിന്നീട് 2020-ൽ മക്ലാഫിൻ ശങ്കർ മഹാദേവനെയും വിക്കു വിനായക് റാമിന്റെ മകനായ സെൽവഗണേഷിനെയും വയലിനിസ്റ്റ് ഗണേഷ് രാജഗോപാലിനെയും ഉൾപ്പെടുത്തി മക്ലാഫിൻ ബാൻഡ് പരിഷ്കരിക്കുകയായിരുന്നു. തബലയെ ലോകപ്രശസ്തിയിലേക്ക് ഉയർത്തുന്നതിൽ സക്കീർ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. വളരെ ചെറുപ്രായത്തിൽ തന്നെ മഹാന്മാരായ പല സംഗീതജ്ഞർക്കൊപ്പം തബല വായിച്ചു തുടങ്ങിയ zakir hussain തബലയിൽ മെലഡി തീർക്കുന്ന പ്രതിഭയാണ്. തബലയിൽ zakir hussain വേഗവിരലുകളാൽ പ്രകടമാക്കുന്ന മാസ്മരികത സംഗീത ലോകത്തെ വിസ്മയിപ്പിക്കാറുണ്ട്. ലോകോത്തര സംഗീതജ്ഞരുമായി ചേർന്ന് നിരവധി സംഗീത സാക്ഷാത്കാരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള താളവാദ്യ വിദഗ്ധരെ സമന്വയിപ്പിച്ച് പ്ലാനറ്റ് ഡ്രം എന്ന പേരിൽ അമേരിക്കൻ താളവാദ്യ വിദഗ്ധൻ മിക്കി ഹാർട്ട് തയ്യാറാക്കിയ ആൽബത്തിൽ ഇന്ത്യയിൽ നിന്നും ഘടം വിദഗ്ധൻ വിക്കു വിനായകറാമിനൊപ്പം സക്കീർ ഹുസൈനും ഉണ്ടായിരുന്നു. 1991-ലെ ലോകത്തിലെ മികച്ച സംഗീത ആൽബത്തിനുള്ള ഗ്രാമി പുരസ്കാരം ഈ ആൽബത്തിലൂടെ ആദ്യമായി സക്കീർ ഹുസൈന്റെ കൈകളിലെത്തിച്ചു. മലയാളത്തിലെ വാനപ്രസ്ഥം അടക്കമുള്ള ഏതാനും സിനിമകൾക്കും സംഗീതം നൽകിയിട്ടുണ്ട്. അറ്റ്ലാന്റ ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് സംഗീതം ചിട്ടപ്പെടുത്തിയതും സക്കീർ ഹുസൈനാണ്. നല്ലൊരു അഭിനേതാവും കൂടിയായ zakir hussain ഏതാനും ബോളിവുഡ് സിനിമകളിലും ബ്രിട്ടീഷ് സിനിമകളിലും പ്രധാന വേഷങ്ങളും കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതേസമയം സംഗീത ലോകത്തെ മികച്ച സൃഷ്ടികൾക്കുള്ള ഈ വർഷത്തെ മികച്ച ആൽബത്തിനുള്ള ഗ്രാമി പോപ്പ് താരം taylor swiftന്റെ മിഡ് നൈറ്റ്സിനാണ്. 2022 ഒക്ടോബർ 1 മുതൽ 2023 സെപ്റ്റംബർ 15 വരെയുള്ള കാലയളവിലുള്ള പാട്ടുകളാണ് വിവിധ കാറ്റഗറികളിലായി മത്സരിച്ചത്. അതിൽ മികച്ച സോളോ പോപ്പ് പെർഫോമൻസിനുള്ള അവാർഡ് മിലി സൈറസ് സ്വന്തമാക്കി. ഈ വർഷത്തെ മികച്ച കൺട്രി ആൽബമായി ലേനി വിൽസന്റെ ബെൽബോട്ടം കൺട്രിയും മികച്ച അർബൻ ആൽബമായി കരോൾ ജിയുടെ മനാന സെറ ബോണിറ്റോയും അർഹരായി. ഈ വർഷത്തെ ഗ്രാമി അവാർഡുകളിൽ റെക്കോർഡിംഗ് അക്കാദമി 3 കാറ്റഗറികൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ കാറ്റഗറികളായ ആഫ്രിക്കൻ മ്യൂസിക് പെർഫോമൻസിൽ സൗത്ത് ആഫ്രിക്കൻ ഗായിക ടൈല, ആൾട്ടർനേറ്റീവ് ജാസ് ആൽബത്തിൽ മെഷൽ ഡീഗോ ഷെല്ലോ, പോപ്പ് ഡാൻസ് റെക്കോർഡിംഗിൽ കൈലി മിനോഗ് എന്നിവർ പുരസ്കാരങ്ങൾ സ്വന്തമാക്കി.
66-ാമത് ഗ്രാമിയിൽ ഏറ്റവും അധികം പുരസ്കാരങ്ങൾ നേടിയ താരമെന്ന ബഹുമതി സ്വന്തമാക്കിയത് സീസ എന്നറിയപ്പെടുന്ന സൊളോന ഇമാനി റോവാണ്. പോപ്പ് ഡുവോ അല്ലെങ്കിൽ ഗ്രൂപ്പ് പെർഫോമൻസ്, മികച്ച R&B ഗാനം, അർബൻ കണ്ടംപററി ആൽബം തുടങ്ങി 9 പുരസ്കാരങ്ങളാണ് സീസ നേടിയിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.